ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് സ്വദേശി പ്രസ്ഥാനം ആ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ഒരു 20-ന്റെ മുകളിൽ 30-ന്റെ മുകളിലെ ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഓക്കെ, യെസ്, 32 ചോദ്യങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇത് കഴിയുമ്പോൾ തന്നെ ഏകദേശം എല്ലാ പ്രധാനപ്പെട്ട പോയിന്റുകളിലൂടെ നിങ്ങൾ കടന്നുപോയിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം. ഇതിങ്ങനെ തന്നെ പഠിക്കുക. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബംഗാളാണ്, ബംഗാളാണ്. അതേപോലെ തന്നെ ബംഗാൾ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ഈ ബംഗാൾ തന്നെയാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം കേട്ടോ, ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം എന്നറിയപ്പെടുന്നതും ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നതും ബംഗാൾ തന്നെ. Option C. രണ്ടാമത്തെ ചോദ്യം, ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി ആരാണ്? ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി, നമ്മുടെ രണ്ടാമത്തെ ചോദ്യമാണ്. ആരാണ്? ഓപ്ഷൻ സി കഴ്സൺ പ്രഭുവാണ്. അതായത് ബംഗാൾ വിഭജനം നടത്തിയത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കഴ്സൺ പ്രഭുവാണ്. ഇദ്ദേഹമാണ് എന്തറിയപ്പെടുന്നത്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ എന്ത്? ഔറംഗസേബ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഗോഖലെയാണ് കേഴ്സൺ പ്രഭുവിനെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഔറംഗസേബ് എന്ന് വിശേഷിപ്പിച്ചത്. ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. അതായത് ബംഗാളിനെ രണ്ടായി വിഭജിച്ച വൈസ്രോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കേഴ്സൺ പ്രഭുവാണ്. ഇദ്ദേഹം ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നത് എപ്പോഴാണ്? 1905 ബാക്കി ജൂലൈ 20-നാണ് പ്രഖ്യാപിക്കുന്നത്. എപ്പോഴാണ് നിലവിൽ വരുന്നത്? 1905 തന്നെയാണ്, ഒക്ടോബർ 16. ഓക്കെ, 1905 ജൂലൈ 20-ന് പ്രഖ്യാപിച്ചു. 1905 ഒക്ടോബർ 16-ന് നിലവിൽ വന്നു. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായതാണ് വേണ്ടത്. ഓക്കെ, നോക്കാം. ശരിയായതാണ് വേണ്ടത്. ബംഗാൾ പ്രവിശ്യ വിഭജിക്കാനുള്ള ഉത്തരവ് കേഴ്സൺ പ്രഭു പുറപ്പെടുവിച്ചു. ശരിയാണോ? അതായത് നമ്മളിപ്പോൾ പറഞ്ഞു അല്ലേ. രണ്ടാമത്തത്, ഇത് ദേശീയതയുടെ വർദ്ധിച്ചു വരുന്ന വേലിയേറ്റം തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ആയിരുന്നു. അതും ശരിയാണ്. മൂന്നാമത്തത്, മതപരമായ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാരെ വിഭജിക്കാനുള്ള ശ്രമമായി അതിനെ ഇന്ത്യ ദേശീയവാദികൾ കണ്ടില്ല എന്നാ പറയുന്നത്. അതുകൊണ്ട് മൂന്നാമത്തത് തെറ്റാണ്. നമുക്ക് ശരിയായിട്ടുള്ളതായിരുന്നു വേണ്ടത്. ഓപ്ഷൻ ബി ആണ് വരിക. 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. എന്താണ് ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ് വേണ്ടത്. ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കി നോക്കൂ. ബംഗാൾ വിഭജനവും വിഭജിച്ച് ഭരിക്കുന്ന നയവും, അത് ശരിയാണ്. 2, പത്രങ്ങളും ആനുകാലികങ്ങളും ശരിയാണ്. ബ്രിട്ടീഷ് നയവും ഇൽബർട്ട് ബിൽ വിവാദവും, അതും ശരി. 4, യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി. അപ്പോൾ ഇത് നാലും ശരിയാണ്. സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. 1ഉം 2ഉം 3ഉം 4ഉം ശരി എന്നുള്ളതാണ് ആൻസർ വരിക. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങൾ എന്നുള്ളതാണ്. ഒന്നും കൂടി വായിച്ചുതരാം. ബംഗാൾ വിഭജനവും അതേപോലെ വിഭജിച്ച് ഭരിക്കുന്ന നയവും, പത്രങ്ങളും ആനുകാലികങ്ങളും, ബ്രിട്ടീഷ് നയവും ഇൽബർട്ട് ബിൽ വിവാദവും, യുദ്ധത്തിന് മുമ്പുള്ള ബ്രിട്ടീഷ് വിദേശ നയം ഇന്ത്യയിലെ മുസ്ലിം വികാരത്തെ അസ്വസ്ഥമാക്കി. ഇതെല്ലാം തന്നെ ദേശീയതയുടെ ഉദയത്തിനുള്ള കാരണങ്ങളാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. 1905 ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആരായിരുന്നു? അപ്പം നമ്മൾ പറഞ്ഞു ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്നതും നിലവിൽ വരുമ്പോഴൊക്കെ ആരാണ്? കഴ്സൺ പ്രഭുവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ചോദിച്ചത് എന്താണ്? ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആണ്. സോ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യുക. ഓപ്ഷൻ എ ഹർഡിഞ്ച് പ്രഭു ആണ്. എപ്പോഴാണ് ബംഗാൾ വിഭജനം റദ്ദാക്കുന്നത്? 1911-ലാണ്. 1911-ലാണ്. എപ്പോഴാണ് പ്രഖ്യാപിച്ചത്? 1905 ജൂലൈ 20-നാണ് പ്രഖ്യാപിച്ചത്. നിലവിൽ വരുന്നതോ 1905 ഒക്ടോബർ പറഞ്ഞേ 16. ഓക്കെ, ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? ബംഗാൾ വിഭജനം പിൻവലിക്കാൻ തന്നെ കാരണമായ പ്രസ്ഥാനമാണ് ഏത്? ഓപ്ഷൻ ഡി സ്വദേശി പ്രസ്ഥാനം. ഏതാണ്? സ്വദേശി പ്രസ്ഥാനം. അപ്പോൾ 1905 ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് ഏത്? സ്വദേശി പ്രസ്ഥാനം. നമുക്ക് എങ്ങനെയും പറയാം, ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാലും ഏത് തന്നെയാണ്? സ്വദേശി പ്രസ്ഥാനമാണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യമാണേ. സ്വദേശി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകളാണ് ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത്. ചർക്കയാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം എന്ന് പറയുന്നത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഗാനമായിരുന്നു ഏത്? വന്ദേ മാതരം. പിന്നെ സ്വദേശി പ്രസ്ഥാനം വന്ദേ മാതരം പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഏഴാമത്തെ ചോദ്യം, ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. കപ്പലോട്ടിയ തമിഴൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? എന്താണ്? കപ്പലോട്ടിയ തമിഴൻ. ഇദ്ദേഹമാണ് തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ആരാണ്? VO Chidambaram പിള്ളയാണ്. ഇദ്ദേഹമാണ് തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. പിന്നെ എന്തറിയപ്പെടുന്നു? കപ്പലോട്ടിയ തമിഴൻ എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം ഏത് ഭാഷയിലാണ്? ഓപ്ഷൻ ഡി ഉറുദു ഭാഷയിലാണ്. അത് ആരാണ് രചിച്ചത്? മുഹമ്മദ്. ആരാണ് സാരേ ജഹാംസെ അച്ച രചിച്ചത്? മുഹമ്മദ് ഇഖ്ബാലാണ്. മുഹമ്മദ് ഇക്ബാലാണ് സാരേ ജഹാംസെ അച്ച രചിച്ചത്. ഏത് ഭാഷയിലാണത്? ഉറുദു ഭാഷയിലാണ്. മുഹമ്മദ് ഇക്ബാലുമായി ബന്ധപ്പെട്ട് വേറെ എന്താ നിങ്ങൾക്ക് അറിയാവുന്നത്? അദ്ദേഹമാണ് ഏതോ ഒരു മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ടായിരുന്നു. അതേതാണ്? ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഹമ്മദ് ഇക്ബാലാണ് ഉപജ്ഞാതാവ് കേട്ടോ. ഓക്കെ, അദ്ദേഹത്തിന്റെ വരികളാണ് ഏത്? സാരെ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്നത്. അത് ഉറുദു ഭാഷയിലാണ്. ഓക്കെ, ഏതോ ഒരു ക്വസ്റ്റ്യൻ എന്നോട് മിസ്സായി പോയിട്ടുണ്ടേ. അപ്പോൾ ഇനി 10-ാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഏതോ ഒരു ക്വസ്റ്റ്യൻ മിസ്സായിപ്പോയി. ശരിക്കും ഞാനിത് 10-ാമത്തെ നമ്പർ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓർഡറിൽ തന്നെ പോട്ടെ കേട്ടോ. ഓക്കെ, 10-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന ചരിത്രത്തിലെ കൊമഗതമാരു സംഭവവുമായി ബന്ധപ്പെട്ട വിപ്ലവ പ്രസ്ഥാനം ഏതാണ്? കൊമഗതമാരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട വിപ്ലവ പ്രസ്ഥാനം ഏതാണ്? അത് ഗദ്ദർ പാർട്ടിയാണ്. ഗദ്ദർ പാർട്ടി. ഇതെപ്പോഴാണ് രൂപം കൊണ്ടത്? ഇതെന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടി വിദേശത്ത് ആരംഭിച്ച ആദ്യത്തെ വിപ്ലവ പ്രസ്ഥാനമാണ് ഈ ഗദ്ദർ പാർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് കേട്ടോ, അതാണ് ഗദ്ദർ പാർട്ടി എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താ? അതായത് ഗദ്ദർ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അത് അടുത്ത ചോദ്യം വരുന്നുണ്ട്, അപ്പോൾ പറയാം കേട്ടോ. ഓക്കെ, എപ്പോഴാണ് ഇത് രൂപം കൊണ്ടത്? 1913 നവംബർ 1-നാണ് കേട്ടോ. 1913, ഒന്നും കൂടി എഴുതാം, 1913 നവംബർ 1-നാണ് ഗദ്ദർ പാർട്ടി രൂപം കൊണ്ടിട്ടുള്ളത്. ഇതിൻ്റെ സ്ഥാപകൻ ആരാണ്? ലാല ഹർദയാലാണ് ഗദ്ദർ പാർട്ടിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത്. പക്ഷേ സ്ഥാപക പ്രസിഡന്റ് ചോദിച്ചാലോ, ഇദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കും. സ്ഥാപക പ്രസിഡന്റ് ആരാണ്? അത് സോഹൻ സിംഗ്, എഴുതാട്ടോ, സോഹൻ സിംഗ് ബഖ്നയാണ് അതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്, സോഹൻ സിംഗ് ബഖ്ന. ഓക്കെ, ഇനി നമുക്ക് 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതാണ് ഗദ്ദർ എന്ന പഞ്ചാബി വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഗദ്ദർ എന്ന പഞ്ചാബി വാക്കിൻ്റെ അർത്ഥം വിപ്ലവം എന്നാണ് കേട്ടോ. ഓപ്ഷൻ സി വിപ്ലവം. ഇനി 12-ാമത്തെ ചോദ്യം, ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്?
അത് ഓപ്ഷൻ ബി കേസരിയാണ്. കേസരി ഏത് ഭാഷയിലുള്ള പത്രമാണ്? കേസരി ഒരു മറാത്ത പത്രമാണെങ്കിൽ ഈ മറാത്ത എന്ന് പറയുന്നത് ഏത് പത്രമാണ്? മറാത്ത എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പത്രമാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്താണ് നമ്മൾ പറഞ്ഞത്? കേസരി എന്ന് പറയുന്നത് മറാത്ത പത്രമാണെങ്കിൽ മറാത്ത ഏത് ഭാഷയിലുള്ളതാണ്? ഈ ഒരു ഇംഗ്ലീഷ് പത്രമാണ്. അപ്പോൾ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതാണ്? കേസരിയാണ്. ഇനി അടുത്ത സെറ്റ് ചോദ്യങ്ങളാണ്. ഇവിടെ ബാലഗംഗാധര തിലകുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ്. സ്വരാജ് എൻ്റെ ജന്മ അവകാശമാണ്, അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലകനാണ്. ഓക്കെ, ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് മുഴക്കിയ മുദ്രാവാക്യമാണ് ഏത്? സ്വരാജ് എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഓക്കെ, ഇനി ഒന്നാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നടന്ന വർഷം എന്നാണ്? അതെല്ലാവർക്കും അറിയാലോ, 1905-ലാണ്. എപ്പോഴായിരുന്നു? 1905 ജൂലൈ 20-ന് പ്രഖ്യാപിച്ചു. എപ്പോഴാണ് നിലവിൽ വന്നത്? ഒക്ടോബർ 16, 1905 ഒക്ടോബർ 16-ന് നിലവിൽ വന്നു. ഓക്കെ, ആരാണ് ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ്? അതാരാണ്? ബംഗാൾ വിഭജനം നടത്തിയത് ആരാണ്? കഴ്സൺ പ്രഭുവാണ്. അതാണ് കേട്ടോ ചോദിക്കാൻ വന്നത്. കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടത്തിയത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? അപ്പോൾ ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ ആരാണ്? പഠിച്ചു വെച്ചോളൂ, മിന്റോ പ്രഭുവാണ്. മിന്റോ പ്രഭുവാണ്. അപ്പം ബംഗാൾ വിഭജനം നടത്തുന്ന സമയത്ത് കഴ്സൺ പ്രഭുവാണ്, അത് നിലവിൽ വരുമ്പോൾ മിന്റോ പ്രഭുവാണ്. അത് റദ്ദ് ചെയ്തത് ആരാണ്? ഹർഡിഞ്ച് പ്രഭുവാണ്. പഠിച്ചു വെക്കണേ. മൂന്നാമത്തെ ചോദ്യം, ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും. എന്താണ്? ഒന്നിച്ചു നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാളിനെ വിഭജിച്ചാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ഇങ്ങനെ അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? അത് റിസ്ലെ ആണ്. റിസ്ലെ ആണ്. ഒന്നും കൂടി ക്വസ്റ്റ്യൻ വായിച്ചിട്ട് പഠിക്കാം. റിസ്ലെ ആണ് ആൻസർ. നാലാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബംഗാൾ വിഭജനത്തെ എന്താണ്? ഹിന്ദു മുസ്ലിം ഐക്യത്തെ തകർക്കാനുള്ള ബോംബ് വർഷം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. Option A Surendranath Banerjee. 5, Bengal വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം. അത് നമ്മൾ പഠിച്ചതാണ്. ഏതാണ്? ഓപ്ഷൻ സി സ്വദേശി പ്രസ്ഥാനമാണ്. സ്വദേശി പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 1905 ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ബംഗാൾ വിഭജനം പിൻവലിക്കാൻ കാരണമായ പ്രസ്ഥാനം ചോദിച്ചാലും ഏത് തന്നെയാണ്? സ്വദേശി പ്രസ്ഥാനമാണ്. ഇനി ആറാമത്തെ ചോദ്യം, ബംഗാൾ മുഴുവൻ വിലാപ ദിനമായി ആചരിച്ച ദിവസം എന്നാണ്? വിലാപ ദിനം ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഒക്ടോബർ 16 ആണ്. ഒക്ടോബർ 16. ഇനി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ബംഗാളിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാക്കളിൽ പെടാത്തത് ആരാണ്? അത് പഠിച്ചു വെച്ചോളൂ. പെടാത്തത് ആരാണ്? VD Savarkar ആണ്. സി ആണ് ആൻസർ. ആരൊക്കെയാണ് അതിൽ വരുന്നത് എന്ന് പഠിക്കാം. ബംഗാളിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാക്കളിൽ വരുന്നത് Aurobindo Ghosh, PC Roy, Rabindranath Tagore. Aurobindo Ghosh, PC Roy, Rabindranath Tagore. Okay. എട്ടാമത്തെ ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം മുന്നോട്ട് ആദ്യമായി വെച്ച കൃഷ്ണകുമാർ മിത്രയുടെ പ്രസിദ്ധീകരണം ഏതാണ്? കൃഷ്ണകുമാർ മിത്രയുടെ പ്രസിദ്ധീകരണം സഞ്ജീവനിയാണ്. സഞ്ജീവനി. ഓക്കെ. നയൻത്ത് ക്വസ്റ്റ്യൻ, ദേശീയ കൈത്തറി ദിനം എന്നാണ്? കൈത്തറി ദിനം ഓഗസ്റ്റ് 7-നാണ് കേട്ടോ. പഠിച്ചു വെക്കുക, ഓഗസ്റ്റ് 7-നാണ് ദേശീയ കൈത്തറി ദിനം. നമ്മുടെ സ്വദേശി പ്രസ്ഥാനത്തോടുള്ള ആദരസൂചകമായിട്ടാണ് നമ്മൾ ആ കൈത്തറി ദിനം വന്നത്, ഓഗസ്റ്റ് 7 ആണ്. ഇനി പത്താമത്തെ ചോദ്യം. പത്താമത്തത് എല്ലാവർക്കും കാണാലോ അല്ലേ? ഓക്കെ, ഇങ്ങനെ കാണാലോ. ഇതിൻ്റെ ബാക്കിയാണ്, ഇവിടെ ഒരു ഗ്യാപ്പ് വന്നു പോയതാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ഏതാണ് വേണ്ടത്? ശരിയായ പ്രസ്താവനകളാണ്. ഫസ്റ്റ് വൺ, ചർക്കയാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം. ചർക്ക, അത് ശരിയാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഗാനം വന്ദേ മാതരമാണെന്ന് പറയുന്നു, അത് ശരിയാണ്. സ്വദേശി പ്രസ്ഥാനം വന്ദേ മാതര പ്രസ്ഥാനം എന്നും അറിയപ്പെടുന്നു, അതും ശരി. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ് വരിക? മൂന്നും ശരിയാണ്. So answer is option C ആണ്. 1, 2, 3 ശരിയാണ്. ഇനി 11-ാമത്തെ ചോദ്യം, സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം ഓപ്ഷൻ എ തൂത്തുക്കുടിയാണ്, തൂത്തുക്കുടി. 12, സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത നാടകരൂപമാണ് ഏത്? സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത നാടകരൂപമാണ് ജാത്ര. ജാത്ര കേട്ടോ. 13, താഴെ തന്നിരിക്കുന്നതിൽ മുസ്ലിം ലീഗിന്റെ ലക്ഷ്യത്തിൽ പെടാത്തത് കണ്ടെത്തുക. പെടാത്തതാണ്. നോക്കൂ, ബംഗാൾ വിഭജനത്തെ എതിർക്കുക എന്നാ കൊടുത്തിരിക്കുന്നത്, അത് തെറ്റല്ലേ? അടുത്തത്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷുകാരോടുള്ള വിശ്വസ്തത പ്രോത്സാഹിപ്പിക്കുക, അത് ശരിയാണ്. 3, മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ അവകാശങ്ങളും മറ്റവകാശങ്ങളും സംരക്ഷിക്കുക, അതും ശരിയാണ്. അപ്പം 13 എ ആണ് വരിക, ഒന്ന് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. 14, ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, മുഹമ്മദ് ഇക്ബാലാണ്. നമ്മൾ നേരത്തെ എന്തിനാ പഠിച്ചത്? സാരേ ജഹാംസെ അച്ഛ രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണെന്ന് പറഞ്ഞു. ഏത് ഭാഷ? ഉറുദു ഭാഷ. 15-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഗദ്ദാർ പാർട്ടിയുമായി ബന്ധം ഇല്ലാത്തതാണ് വേണ്ടത്. ഗദ്ദാർ പാർട്ടിയുമായി ബന്ധം ഇല്ലാത്തതാണ് വേണ്ടത്. നോക്കി നോക്കൂ, അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ രൂപീകരിക്കപ്പെട്ടു. അത് ശരിയാണ്. നമ്മൾ എന്താ ഗദ്ദാർ പാർട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വിദേശത്ത് ആരംഭിച്ച ആദ്യ വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് ഗദ്ദാർ പാർട്ടി. 1916 നവംബർ 1-നാണ് ഗദ്ദർ പാർട്ടി രൂപം കൊണ്ടതെന്ന് പറയുന്നു. ശരിയാണോ? അല്ല. എപ്പോഴാണ് രൂപം കൊള്ളുന്നത്? 1913 നവംബർ 1-നാണ് ഗദ്ദർ പാർട്ടി രൂപം കൊള്ളുന്നത്. സോ 13 ആണ്, 16 അല്ല. അതുകൊണ്ട് രണ്ടാമത്തത് തെറ്റാണ്. 3, ഗദ്ദർ പാർട്ടി സ്ഥാപകൻ ലാലാ ഹർദയാൽ ആണ്. അത് നമ്മൾ പറഞ്ഞു. സ്ഥാപകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലാ ഹർദയാലാണ്. അദ്ദേഹം തന്നെയാണ് ജനറൽ സെക്രട്ടറി ആവുന്നത്. എന്നാൽ സ്ഥാപക പ്രസിഡന്റ് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? സോഹൻ സിംഗ് ബക്നെയാണ്. ഗദ്ദാർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിപ്ലവം എന്നുള്ളതാണ്. അതും ശരിയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. 2 മാത്രം തെറ്റാണ്. 2 എന്തുകൊണ്ട് തെറ്റി എന്നും ഞാൻ പറഞ്ഞു. ഓക്കെ, 16-ാമത്തെ ചോദ്യം, ഇതും നമ്മൾ പറഞ്ഞതാണ്. കൊമാഗതമാരു സംഭവം ഏത് സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതേതാണ്? ഈ പറയുന്ന ഗദ്ദർ പാർട്ടിയാണ്. എപ്പോഴാണ് രൂപം കൊണ്ടത്? 1913 നവംബർ 1-നാണ്. ഗദ്ദർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? അതെ, വിപ്ലവം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ശരി, ഇനി 17-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ഹോം റൂൾ പ്രസ്ഥാനം എന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന രാജ്യം എവിടെ നിന്നാണ്? എവിടുന്നാണ് കടം കൊണ്ടത്? അത് അയർലൻഡാണ്. Option C Ireland. 18, മദ്രാസിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ആരാണ്? മദ്രാസിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഓപ്ഷൻ ബി ആനി ബസന്റ് ആണ്. Annie Besant. 19, 1917 ഒക്ടോബറിൽ അമേരിക്കയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ശാഖ സ്ഥാപിച്ചത് ആരാണ്? അമേരിക്കയിൽ ലാലാ ലജ്പത് റായ് ആണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഹോം റൂൾ പ്രസ്ഥാനത്തെ സ്വരാജ്യസഭ എന്ന് പുനർനാമകരണം ചെയ്ത വ്യക്തി ആര്? സ്വരാജ്യസഭ എന്ന് പുനർനാമകരണം ചെയ്ത വ്യക്തി അത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി. ഓക്കെ, അപ്പോൾ നമ്മൾ 31 32 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സ്വദേശി പ്രസ്ഥാനത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും ഇത് ഉപകാരപ്പെടുത്തുക കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.